lebanon ഇൽ ഇസ്രായേൽ ആക്രമണത്തിൽ മുന്നൂറ്റി അൻപത്തിയാറ് പേർ കൊല്ലപ്പെട്ടതിന് പിന്നാലെ തിരിച്ചടിച്ച് ഹിസ്ബുള്ള. ഇസ്രായേലിലെ ഹൈഫയിലുള്ള സൈനിക വ്യവസായ സമുച്ചയങ്ങൾക്ക് നേരെ ഹിസ്ബുള്ള റോക്കറ്റുകൾ തൊടുത്തു. ഇതോടെ അപായ സൈറൺ മുഴക്കിയതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചിരിക്കുകയാണ്. റോക്കറ്റ് ആക്രമണത്തിൽ അഞ്ച് അനധികൃത കുടിയേറ്റക്കാർക്ക് പരിക്കുകളേറ്റതായിട്ടും ഇസ്രായേൽ ചാനൽ ടെലിവിഷൻ റിപ്പോർട്ട് ചെയ്തു. നൂറ്റി അറുപത്തിയഞ്ചോളം മിസൈലുകളാണ് ഹിസ്ബുള്ള തൊടുത്തത്. ഇവയെല്ലാം തങ്ങളുടെ ആന്റി മിസൈൽ സംവിധാനത്തിലൂടെ തകർത്തതായി ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടു. ഹൈഫയ്ക്ക് വടക്കുള്ള റഫേൽ ഇലക്ട്രോണിക്സ് കമ്പനിക്കും നോർത്തേൺ കോപ്സിന്റെ റിസർവ് ആസ്ഥാനത്തിനും അമിയാദ് ക്യാമ്പിലെ ലോജിസ്റ്റിക്സ് ബേസിനും നേരെയാണ് റോക്കറ്റുകൾ തൊടുത്തതെന്ന് ഹിസ്ബുള്ളയും അറിയിച്ചു. ഇത് രണ്ടാം തവണയാണ് ഹൈഫയിലെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഹിസ്ബുള്ള ആക്രമണം നടത്തുന്നത്. ഞായറാഴ്ചയാണ് മേഖലയിൽ ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണം നടത്തിയത്. കഴിഞ്ഞ ദിവസം നൂറ്റി എൺപത് പ്രൊജക്ടൈലുകളും ഒരു ഡ്രോണുമാണ് ഇസ്രായേൽ മണ്ണിൽ പതിച്ചത്. അതേസമയം ആക്രമണം രൂക്ഷമായതോടെ ആളുകൾ ബങ്കറുകളിൽ അഭയം പ്രാപിച്ചതായി ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ആക്രമണം രൂക്ഷമായ പശ്ചാത്തലത്തിൽ ഇസ്രായേലിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ മുപ്പത് വരെയാണ് അടിയന്തരാവസ്ഥ. അടിയന്തരാവസ്ഥ ജനങ്ങളുടെ സാധാരണ ജീവിതത്തെ ബാധിക്കില്ല. എന്നാൽ അടിയന്തര സാഹചര്യത്തിൽ ആവശ്യമെങ്കിൽ വേഗത്തിൽ തീരുമാനങ്ങൾ നടപ്പിലാക്കുവാൻ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിനും സ്റ്റേറ്റ് ഏജൻസികൾക്കും അനുവാദം നൽകുന്നതാണിത്. ഇതിനിടെ ഹിസ്ബുള്ളയുടെ ആയിരത്തി മുന്നൂറ് കേന്ദ്രങ്ങൾ തങ്ങൾ ആക്രമിച്ചതായി ഇസ്രായേൽ അവകാശപ്പെട്ടു. ദക്ഷിണ ലെബനനിലും ബെക്കാവാലിയിലുള്ള പ്രദേശങ്ങളിലുമാണ് ആക്രമണം നടത്തിയത്. തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ളയുടെ ഉന്നത കമാൻഡറായ അലി കരാക്കിയെ ലക്ഷ്യം വെച്ച് വ്യോമാക്രമണം നടത്തിയതായും ഇസ്രായേൽ സേന പറഞ്ഞു. ആക്രമണത്തിൽ കരാക്കി കൊല്ലപ്പെട്ടോ എന്ന കാര്യം ഇസ്രായേൽ പരിശോധിക്കുകയാണ്. അതേസമയം കരാക്കി ജീവിച്ചിരിപ്പുണ്ടെന്ന് ഹിസ്ബുള്ള പ്രസ്താവനയിൽ അറിയിച്ചു. കരാക്കി കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായാൽ അത് ഹിസ്ബുള്ളയെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. Lebanon അതിർത്തിയിലെ ഹിസ്ബുള്ളയുടെ സേനയുടെ തലവനാണ് അദ്ദേഹം. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കിടെ ഹിസ്ബുള്ളയുടെ പല മുതിർന്ന കമാൻഡർമാരെ ഇസ്രായേൽ വധിച്ചിരുന്നു. തിങ്കളാഴ്ച അതിശക്തമായ വ്യോമാക്രമണമാണ് ഇസ്രായേൽ നടത്തിയത്. ആക്രമണത്തിൽ ആയിരത്തി അറുന്നൂറ്റി അൻപതോളം പേർക്കാണ് പരിക്കേറ്റത്. മരിച്ചവരിൽ ഇരുപത്തിയൊന്ന് കുട്ടികളും മുപ്പത്തിയൊൻപത് സ്ത്രീകളും ഉൾപ്പെടുന്നു. വീടുകൾക്കും ആരോഗ്യ കേന്ദ്രങ്ങൾക്കും നേരെയാണ് ഇസ്രായേൽ ആക്രമണമെന്ന് Lebanon ആരോഗ്യമന്ത്രി ഫിറാസ് അബ്ദിയാദ് പറയുകയും ചെയ്തു. പരിക്കേറ്റവരുമായി പോകുന്ന ആംബുലൻസുകൾക്ക് നേർക്കും ആക്രമണം നടന്നതായി മന്ത്രി പറഞ്ഞു. ആക്രമണം രൂക്ഷമായതോടെ നിരവധി പേരാണ് ബെയ്റൂട്ട് അടക്കമുള്ള മേഖലയിൽ നിന്നും പലായനം ചെയ്യുന്നത്. രണ്ടായിരത്തി ആറിലെ സംഘർഷത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ പലായനമാണിത്.